Hello friends, welcome back to my YouTube channel Be Happy. അപ്പോൾ ഇന്നത്തെ വീഡിയോ കന്യാകുമാരിയിലേക്കുള്ള ട്രിപ്പിൻ്റെ ഡേ ടു ആണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ അഞ്ച് മണിക്ക് സൺറൈസ് കാണാനായിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഈ ഞങ്ങൾ റൂം എടുത്ത സ്ഥലത്ത് തന്നെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കുമ്പോൾ ഒരു ബീച്ചിൻ്റെ അവിടെ എത്താം. അവിടെ നല്ല രീതിയിൽ സൺറൈസ് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇടയ്ക്ക് മാത്രമേ നല്ല രീതിയിൽ സൺറൈസ് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നിന്നപ്പോൾ അവിടെ സൺറൈസ് നല്ല രീതിയിലൊന്നും കാണാൻ പറ്റിയില്ല. സൂര്യനെ ഒന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല. നിങ്ങൾ ഈ വീഡിയോ നോക്കിയാൽ അറിയാം, ഒരു എന്താ പറയുന്നത്, ഒരു പർപ്പിൾ കളറിലൊക്കെ സ്കൈ ഇങ്ങനെ കിടക്കുന്നുണ്ടോ, അതാണ് സൂര്യൻ സൂര്യൻ സൺറൈസ് ആണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം ഇടയ്ക്ക് മാത്രമേ സൺറൈസ് കാണൂ. ആ സമയത്തൊന്നും ബീച്ച് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കുറേ നേരം ഞങ്ങളവിടെ നിന്നപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ബീച്ച് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം ബീച്ചിലൊക്കെ നിൽക്കാമെന്ന്, കാരണം എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൽ നിന്നു. കുറേയൊക്കെ വലിയ വലിയ തിരകളായിരുന്നു. പിന്നെ അതങ്ങ് സ്ലോ ആയി സ്ലോ ആയി വന്നു. പിന്നെ ഞങ്ങൾക്ക് രാവിലെ എട്ട് മണി എട്ട് നാൽപ്പതിൻ്റെ ട്രെയിനിന് തന്നെ പോകേണ്ടതുകൊണ്ട് അധികം നേരമൊന്നും ഞങ്ങളവിടെ നിന്നില്ല, കുറച്ച് നേരമേ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ബാഗൊക്കെ എടുത്തിട്ടായിരുന്നു തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ ട്രെയിൻ എട്ട് നാൽപ്പതിനായിരുന്നു. ഞങ്ങളത് കഴിഞ്ഞിട്ട് ട്രെയിനിലൊക്കെ കയറി. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ തിരുവനന്തപുരത്തും കൂടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് കുതിരമാളിക കൊട്ടാരം മ്യൂസിയത്തിൽ ഞങ്ങൾ പോവുക പോകാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുതിരമാളിക കുതിരമാളിക കൊട്ടാരം മ്യൂസിയം മ്യൂസിയവും അവിടെ തന്നെ ചിത്രാലയം മ്യൂസി മ്യൂസിയവും ഉണ്ടായിരുന്നു. രണ്ടും അടുത്തടുത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടെ രണ്ടിടത്തും പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ഞങ്ങൾക്ക് മൂന്ന് മണിക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനാണ് ഞങ്ങൾ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് ഫോൺ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ അകത്തൊന്നും വീഡിയോ എടുത്തില്ല. പുറത്ത് മാത്രമേ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പുറത്ത് നിന്നിട്ടേ എടുക്കാൻ പറ്റുള്ളായിരുന്നു. ചിത്രാലയ മ്യൂസിയത്തിൻ്റെ വീഡിയോയും ഫോട്ടോയൊന്നും ഞങ്ങൾ ഈ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പുറത്ത് നിന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ഡേ ടൂവും ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.